മലയാള സിനിമയുടെ അഭിമാന താരമാണ് ഫഹദ് ഫാസിൽ. തകർച്ചയോടെയായിരുന്നു ഫഹദിന്റെ കരിയറിന്റെ തുടക്കം. ആദ്യ സിനിമ എട്ട് നിലയിൽ പൊട്ടിയതോടെ നാടുവിട്ട ഫഹദ് വർഷങ്ങൾക്ക് ശേഷമാണ് തിരികെ വരുന്നത്. രണ്ടാം വരവിൽ അന്ന് തന്നെ കളിയാക്കിയവരെ കൊണ്ട് കൈയടിപ്പിക്കാൻ മാത്രമല്ല, അവരെ തന്റെ ആരാധകരാക്കി മാറ്റാനും ഫഹദിന് സാധിച്ചു. തിരിച്ചുവരവിൽ തന്റെ കരിയർ തിരിച്ചുപിടിക്കുക മാത്രമല്ല ഫഹദ് ഫാസിൽ ചെയ്തത്, മലയാള സിനിമയുടെ ഗതി തന്നെ ഫഹദ് മാറ്റിക്കുറിക്കുകയായിരുന്നു. മലയാളത്തിൽ മാത്രമല്ല, ഇന്ന് തമിഴിലും തെലുങ്കിലുമെല്ലാം വലിയ ഹിറ്റുകൾ സമ്മാനിച്ച നടനാണ് ഫഹദ് ഫാസിൽ. നായകനായി മാത്രമല്ല വില്ലനായും ഫഹദ് കയ്യടി നേടിയിട്ടുണ്ട്. പുഷ്പയിലെയും മാമന്നനിലെയും വില്ലൻ കഥാപാത്രങ്ങളിലൂടെ തമിഴിലും തെലുങ്കിലും ഒരുപാട് ആരാധകരെ നേടിയെടുത്തിട്ടുണ്ട് ഫഹദ് ഫാസിൽ. അഭിമാനത്തോടെയും തെല്ല് അഹങ്കാരത്തോടെയുമാണ് ഫഹദ് ഫാസിൽ എന്ന നടനെക്കുറിച്ച് മലയാളികൾ സംസാരിക്കാറുള്ളത്. നസ്രിയയാണ് ഫഹദിന്റെ ഭാര്യ. മലയാളികളുടെ പ്രിയ നടിയാണ് nasriya. തമിഴിലും തെലുങ്കിലും ഹിറ്റുകൾ സമ്മാനിച്ച നായിക. നസ്രിയയുടെയും ഫഹദിന്റെയും വിവാഹവും പ്രണയവുമൊക്കെ വലിയ വാർത്തകളായിരുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയാണ് ഇന്ന് നസ്രിയയും ഫഹദും. സോഷ്യൽ മീഡിയയിൽ ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ വൈറലായി മാറാറുണ്ട്. അതേസമയം nasriya ഫഹദിന്റെ ജീവിതത്തിലേക്ക് കടന്നുവരുന്നതിന് മുൻപ് ഫഹദിന്റെ പേരിനൊപ്പം ചേർക്കപ്പെട്ട പേരാണ് ആൻഡ്രിയയുടേത്. അന്നയും റസൂലും എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയ ജോഡിയാണ് ഫഹദും ആൻഡ്രിയയും. അതേസമയം ഓൺ സ്ക്രീനിൽ മാത്രമല്ല ഓഫ് സ്ക്രീനിലും തനിക്ക് ആൻഡ്രിയയോട് പ്രണയം തോന്നിയിരുന്നുവെന്നാണ് മുൻപൊരു അഭിമുഖത്തിൽ ഫഹദ് ഫാസിൽ വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഫഹദ് തന്റെ പ്രണയം വെളിപ്പെടുത്തിയത്. ആൻഡ്രിയ ബുദ്ധിമതിയാണെന്നും തന്റെ ഡ്രീം ഗേൾ ആണെന്നുമായിരുന്നു ഫഹദ് പറഞ്ഞത്. ഷൂട്ടിന്റെ സമയത്ത് താൻ ആൻഡ്രിയയോട് അധികം സംസാരിച്ചിരുന്നില്ല. പിന്നീട് ചെന്നൈയിൽ വെച്ച് സിനിമയുടെ എഡിറ്റഡ് സീനുകൾ കാണുന്നതിനിടയിലാണ് തനിക്ക് ആൻഡ്രിയയോട് എത്രത്തോളം പ്രണയമുണ്ടെന്ന് തിരിച്ചറിയുന്നത് എന്നാണ് ഫഹദ് പറയുന്നത്. ഫഹദിന്റെ വാക്കുകൾ വലിയ വാർത്തയായി മാറി. എന്നാൽ ആൻഡ്രിയയിൽ നിന്നുള്ള പ്രതികരണം മറ്റൊന്നായിരുന്നു. തനിക്ക് ഫഹദ് ഫാസിലിനോട് പ്രണയമില്ലെന്നായിരുന്നു ആൻഡ്രിയ പറഞ്ഞത്. തനിക്ക് വിവാഹത്തെക്കുറിച്ച് പ്ലാനുകളൊന്നുമില്ലെന്നും കരിയറിൽ ശ്രദ്ധിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നും ആൻഡ്രിയ പറഞ്ഞു. ആൻഡ്രിയയുടെ പ്രതികരണം വലിയ വാർത്തയായി മാറുകയും ചെയ്തു. ഇതേക്കുറിച്ച് ഫഹദ് പിന്നീട് മനസ്സ് തുറക്കുകയുണ്ടായി. ആൻഡ്രിയയുമായുള്ള പ്രണയകാലം തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട സമയങ്ങളിൽ ഒന്നായിരുന്നു എന്നാണ് ഫഹദ് പറഞ്ഞത്. ആൻഡ്രിയയോട് തനിക്ക് തോന്നിയത് ആത്മാർത്ഥമായ പ്രണയമായിരുന്നു. എന്നാൽ തന്റെ ശ്രദ്ധക്കുറവോ സമീപനത്തിലെ പ്രശ്നമോ കാരണം അത് വർക്കൗട്ട് ആയില്ലെന്നും അതോടെ ബ്രേക്കപ്പ് ആയെന്നുമാണ് ഫഹദ് ഒരു മാസികയോട് പറഞ്ഞത്. നല്ല ഇഷ്ടം തോന്നിയ പെൺകുട്ടിയായിരുന്നു ആൻഡ്രിയ.
അത് നടക്കാതെ പോയതിൽ സങ്കടമുണ്ടെന്നും ഫഹദ് പറഞ്ഞിരുന്നു. അതേസമയം ആൻഡ്രിയയുടെ തീരുമാനത്തെ താൻ മാനിക്കുന്നതായും ഫഹദ് പറഞ്ഞിരുന്നു. എന്തായാലും അതിൽ നിന്നെല്ലാം ഫഹദും ആൻഡ്രിയയും ജീവിതത്തിൽ ഒരുപാട് മുന്നോട്ട് വന്നു. പിന്നീടാണ് ഫഹദ് ഫാസിൽ നസ്രിയയെ വിവാഹം കഴിക്കുന്നതും. ഇന്ന് തെന്നിന്ത്യയിലാകെ നിറഞ്ഞു നിൽക്കുകയാണ് ഫഹദ് ഫാസിൽ. മാമന്നനാണ് ഫഹദിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. രജനീകാന്തിനൊപ്പം അഭിനയിക്കുന്ന സിനിമയുടെ തിരക്കിലാണ് താരമിപ്പോൾ. ഈ സിനിമയുടെ ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം വൈറലായി മാറിയിരുന്നു.